ഫ്രണ്ട്സ്, വീടിനുള്ളിൽ വളർത്തുന്ന ഇലയില്ലാത്തൊരു ചെടിയാണ് ഈ കാണുന്നത്. വർഷങ്ങളോളം ഇത് കേടുകൂടാതെ പുരയ്ക്കുള്ളിൽ വരും. ഇതിൽ ഇലയുണ്ടാകാറില്ല, ഒരു പ്രത്യേകത. വേറെയും ഇനങ്ങൾ ചെടികൾ വീടിനുള്ളിൽ വളർത്തുന്നുണ്ട്. ഇതെല്ലാം ശുദ്ധവായു നമുക്ക് കിട്ടും എന്നുള്ളൊരു പ്രത്യേക മെച്ചവുമുണ്ട് ഇതിന്. വീടിനുള്ളിൽ വളർത്തുന്ന ഒരു നഴ്സറി പോലുള്ള ഒരു ഒരു ഇടത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ധാരാളം ചെടികൾ ചുമരിൽ കൂടി വെച്ചിട്ടുണ്ട്. ഇതിൽ പൂവുണ്ടാകുന്നതുമുണ്ട്. ഇതൊക്കെ ഇലയുണ്ടാകാത്ത ചെടി. മറ്റൊരു ഇനം ചെടിയാണ് ഈ കാണുന്നത്. ഇത് വീടിനുള്ളിൽ തന്നെ വളർത്തുന്നതാണ്. ഇത് വേറൊരു ഇനം ചെടിയാണ്. ഇതെല്ലാം ശുദ്ധവായു വീടിനുള്ളിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് വളർത്തുന്നതാണ്. നഴ്സറികളിൽ നമുക്ക് കിട്ടും വീടിനുള്ളിൽ വളർത്തുന്ന ചെടികൾ. ഇല്ല, വെള്ളാസി ചെടി എന്ന് പറയും. മരത്തിൽ കയറി കിടക്കുന്ന, പൂത്ത് കിടക്കുന്ന വെള്ളയും ചുമപ്പും കളറിൽ പൂത്ത് വരുന്നതേ ഉള്ളൂ. ഇലയില്ലാത്ത ചെടികളാണ് ഈ കാണുന്നത്. വീടിനുള്ളിൽ വളർത്തുന്നത് പന്ത്രണ്ടടിയോളം ഉയരത്തിലൊക്കെ വളരും. ശിഖരങ്ങൾ മാത്രമേ ഉള്ളൂ, ഇല ഒന്നും തന്നെ ഇല്ല. ധാരാളം ശുദ്ധവായു വീടിനുള്ളിൽ ലഭിക്കുമെന്നാണ് പറയുന്നത്. രണ്ട് മൂന്ന് വർഷം വരെയൊക്കെ ഇതിങ്ങനെ വീടിനുള്ളിൽ വരും. പച്ച നിറത്തിലുള്ള തണ്ടുകളാണ് ഇതിൽ കാണുന്നത്, ഇലയേ ഇല്ല. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയാണ്. ശിഖരങ്ങളായിട്ട് തിരിഞ്ഞു നിൽക്കുന്നതാണ്. ഇല കൊഴിഞ്ഞു പോയ ഒരു മരം പോലെ നമുക്ക് തോന്നും. പക്ഷെ ഇതിൽ ഇല ഉണ്ടാകാറില്ല. ഇത് ടെറസിന് മുകളിലുള്ള ഒരു മുറിയിലാണ് നിൽക്കുന്നത്. ഇത് ഇത് വേറെ ഒരെണ്ണം ഞാൻ കാണിച്ച് പന്ത്രണ്ടടി ഉയരം, രണ്ടാൾ ഉയരത്തിൽ വളരും. അതിലൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. പേരക്കകത്ത് നമ്മുടെ മുറിയിൽ വെക്കാനായിട്ട് റിസോർട്ടുകളിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ല കാഴ്ചയാണ്, നല്ല ആസ്വ ആസ്വാദനം ഉള്ളതാണ്. നമ്മളെവിടെയും കാണുന്നില്ല ഇത് കുട്ടി ഇലയില്ലാത്ത ചെടികൾ, ശിഖരങ്ങളിങ്ങനെ വിരിഞ്ഞിരിക്കുന്നത് കാണുന്നില്ലേ? പച്ച കളറിലുള്ളതാണ്. അതിമനോഹരമാണിത്. ഇതിൻ്റെ തൈകളൊക്കെ നഴ്സറി കിട്ടും. ആൾക്കാരെ പരിചയപ്പെടുത്താനാണ് ഞാനത് ഇവിടെ ഇട്ടത്. ഇത് നമുക്ക് പുറത്തും വളർത്താം, പുറത്ത് വെയിലൊക്കെ കൊണ്ട് വളരും.
അങ്ങനെ നട്ടിട്ടുണ്ട്. പക്ഷേ വീടിനുള്ളിലാണെങ്കിൽ തന്നെ നമുക്കൊരു വീടിനുള്ളിലൊരു ഗാർഡൻ ഉണ്ടാക്കണമെങ്കിൽ വായു കിട്ടിയാൽ മതി. വായു സൂര്യപ്രകാശം നേരിട്ട് കിട്ടണ്ട, അധികം നനവും കൊടുക്കേണ്ട കാര്യമില്ല. ഭംഗിയായിട്ടുണ്ട് കാണുന്നതിന്. നല്ല രസമുള്ള ചെടികളാണിതെല്ലാം. ഇലയില്ലാത്ത ചെടികൾ അതിമനോഹരമാണ്. ശിഖരങ്ങൾ മാത്രം എത്ര ഭംഗിയുള്ളതാണെന്ന് നോക്ക്. കമൻറ്റുകൾ എഴുതണം എല്ലാവരും. ഇത് വീഡിയോ കാണുന്നവർ ഇതിൻ്റെ കമൻറ്റ് എഴുതണം, എഴുതാൻ മറക്കരുത്. ഏതിനത്തിൽപ്പെട്ടതാണ് ഈ ചെടികളെന്ന് കമൻ്റ് എഴുതി അറിയിക്കണം. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ധാരാളം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ അനുസരിച്ചായിരിക്കും അടുത്ത വീഡിയോകൾ. ചെടികളെ പറ്റി അറിയേണ്ടവർ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് എഴുതിയാൽ മതി. എല്ലാ തരം ചെടികളുടെയും വീഡിയോ ഇട്ട് തരാം, വൃക്ഷങ്ങളുടെ ഇട്ട് തരാം. ധാരാളം വന വൃക്ഷങ്ങൾ ഉള്ള നഴ്സറികളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെയൊക്കെ ചെടികളൊക്കെ ഇട്ട് തരാം ഞാൻ ശ്രമിക്കാം. ഓക്കെ.